Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നീതിമാനാണ്. എന്തു വന്നാലും കർത്താവിൻ്റെ നീതിയിൽ ഉറച്ചു നിൽക്കുക. നീതിയുള്ള ഹൃദയം എപ്പോഴും സന്തോഷഭരിതമായിരിക്കും. നിങ്ങളുടെ സന്തോഷം നിലനിർത്താൻ ഹൃദയത്തിൽ ദൈവനീതി കാത്തുസൂക്ഷിക്കുക. യേശുക്രിസ്തുവിൽ നീ എപ്പോഴും സുരക്ഷിതമാണ്. കർത്താവ് നീതിമാനാണ്. തന്നെ ആശ്രയിക്കുന്ന തൻ്റെ ഭക്തർക്ക് അവിടുന്ന് എപ്പോഴും നീതി നടത്തിക്കൊടുക്കുന്നു. ദൈവത്തിൻ്റെ നീതിയിൽ സന്തോഷിക്കാൻ നിങ്ങളോടൊപ്പം നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രേരിപ്പിക്കുക. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് കർത്താവിൽ സന്തോഷിക്കുന്നതിനും കർത്താവിന് നന്ദി പറയുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് ഞായറാഴ്ച കുടുംബാംഗങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ അവിടെ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായും ഇന്ന് കർത്താവ് അതിന് നിങ്ങളെ സഹായിക്കട്ടെ. ഇന്നത്തെ ആവശ്യം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം തൊണ്ണൂറ്റിയേഴ് പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ. നീതിമാന്മാരുടെ മേൽ പ്രകാശം ഉദിച്ചിരിക്കുന്നു, പരമാർത്ഥ ഹൃദയർക്ക് സന്തോഷം ഉദിച്ചിരിക്കുന്നു. നീതിമാന്മാരെ, കർത്താവിൽ ആനന്ദിക്കുവിൻ, അവിടുത്തെ വിശുദ്ധ നാമത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതം നൽകി, ഈ പുതിയ ദിവസം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ ഉണർത്തി ആശീർവദിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന തിരഞ്ഞെടുത്ത് ഈ മക്കൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവമേ, ഇവരോട് നീ കരുണ തോന്നണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം നിന്റെ ജ്ഞാനത്താൽ, നിന്റെ അറിവിനാൽ ഈ മക്കളെ നയിക്കണമേ. ഇവരിൽ നിന്ന് സകല തിന്മയുടെ സ്വാധീനങ്ങളെ നീ തുടച്ചു മാറ്റണമേ. ദൈവകൃപയിൽ ജീവിക്കുന്നതിനും ദൈവ വിശുദ്ധിയിൽ ഹൃദയം കാത്തുപാലിക്കുന്നതിനും ദൈവനീതിയിൽ ഉറച്ചു നിൽക്കുന്നതിനും ഈ മക്കൾക്ക് നീ കൃപ കൊടുക്കണമേ. കർത്താവെ, നന്മ തിന്മകളെ വേർതിരിച്ചറിയുവാനും നന്മയെ സ്നേഹിക്കുന്നതിനും തിന്മയെ ഉപേക്ഷിക്കുന്നതിനും ഇന്ന് ഈ മക്കൾക്ക് നീ കൃപ കൊടുക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ നീ കാണണമേ.
കർത്താവേ, നീതിയുള്ള ഹൃദയം നൽകി ഇവരെ നീ രക്ഷിക്കണമേ. നിന്റെ സന്തോഷം ഇവരിൽ എപ്പോഴും നിലനിർത്തണമേ. കർത്താവേ, നീയാണ് ഇവരുടെ സുരക്ഷിതത്വം, നീയാണ് ഇവരെ പരിപാലിക്കുന്നവൻ. നീ അത്യുന്നതനായ ദൈവമാണ്, നീതിയിൽ സന്തോഷിക്കുന്ന ദൈവമാണ് നീ. കർത്താവേ, നീ സർവശക്തനും കാരുണ്യവാനുമാണ്. പാപികളോട് കരുണ കാണിക്കുന്ന കർത്താവേ, നീ എത്രയധികം നന്മകളെ നീ നൽകിയിട്ടും നിന്റെ സന്നദ്ധിയിൽ അനീതി പ്രവർത്തിക്കുന്നവരോട് ഇന്ന് കരുണ കാണിക്കണമേ. കർത്താവേ, അനുതാപമുള്ള ഹൃദയം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയിലും ഭക്തിയിലും ജീവിതം നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവികമായ കൃപകൾ ആസ്വദിച്ച് ഇന്ന് ജീവിക്കുന്നതിന് അങ്ങ് ഞങ്ങളെ ആശീർവദിക്കണമേ. നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തെ നീ തൊടണമേ. കർത്താവേ, ഇവർക്ക് സൗഖ്യവും വിടുതലും നൽകണമേ. ഇന്ന് നിന്നിൽ ആനന്ദിക്കുവാൻ, നിന്നിൽ സന്തോഷിക്കുവാൻ ഇവരുടെ ജീവിതത്തെ നീ ഉയർത്തണമേ. ഇന്നൊരു വലിയ അത്ഭുതം നീ നടത്തണമേ. കർത്താവേ, ശത്രുക്കളിൽ നിന്ന്, ദുഷ്ടരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, എത്രയധികം നന്മ നിന്നിൽ നിന്ന് സ്വീകരിച്ചിട്ടും ദുഷ്ടതയോടെ പെരുമാറുന്ന വ്യക്തികൾക്ക് ഇന്ന് ദൈവീക അനുതാപം നൽകി, പശ്ചാത്താപമുള്ള ഹൃദയം നൽകി, നീതിയിൽ സന്തോഷിക്കുന്ന ഹൃദയം നൽകി നീ ഇന്ന് അവരെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അനീതി പ്രവർത്തിക്കുന്നവരിൽ നിന്നും ഇന്ന് ഈ മക്കളെ നീ കാത്തു സംരക്ഷിക്കണമേ. ഇന്ന് ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ നന്മ അവർക്ക് നൽകി അവരുടെ ജീവിതത്തിൽ സന്തോഷവും ആനന്ദവും നിറച്ച് ജീവിതത്തിനൊരർത്ഥം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ഇന്നത്തെ എല്ലാ യാത്രകളെയും ആശീർവദിക്കണമേ. ഇവരുടെ ആഗ്രഹങ്ങളെ നീ കാണണമേ. കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ചെറുതും വലുതുമായ പാപങ്ങൾ ക്ഷമിക്കണമേ. ഇവരെ നീ അനുഗ്രഹിക്കണമേ. എൻ്റെ ദൈവമേ, കാത്തുപരിപാലിക്കണമേ. എൻ്റെ കർത്താവേ, നീ ആശീർവദിച്ച് ഇവരോട് കൃപ തോന്നണമേ. ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, സകല തിന്മയിൽ നിന്നും ഇവരെ രക്ഷിക്കണമേ. മനസ്സിൻ്റെ ഭാരം മാറ്റി ശരീരത്തിൻ്റെ രോഗങ്ങൾ അകറ്റി ദൈവനീതിയിൽ സന്തോഷിക്കുന്നതിന് ഈ മക്കൾക്ക് നീ കൃപ കൊടുക്കണമേ. ദൈവമേ, പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങൾക്ക് നൽകി പരിശുദ്ധാത്മാവിനാൽ ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കുവാൻ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. പരിശുദ്ധാത്മാവില്ലാത്ത വ്യക്തികൾക്ക് ദൈവത്തിൽ ആനന്ദിക്കുവാൻ സാധിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ദൈവമേ, നിന്നിൽ പൂർണ്ണമായി ആനന്ദം കണ്ടെത്തുന്നതിന് പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ ഒരു പുത്തൻ അഭിഷേകം നൽകി എല്ലാ നന്മകളാലും ഇന്ന് ഞങ്ങളെ ആശീർവദിക്കണമേ. നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ആഗ്രഹിക്കുന്ന നന്മകൾ മാത്രം ചെയ്യുന്നതിന് എപ്പോഴും ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ, ഒരിക്കലും ഞങ്ങൾ വിചാരം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിന്നിൽ നിന്നകന്നു നിൽക്കാൻ അനുവദിക്കരുതേ. ദൈവമേ, ശത്രുക്കളെ സ്നേഹിക്കുന്നതിനും നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഞങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങളുടെ നന്മ മനസ്സിലാക്കാതെ തിന്മയിൽ ഹൃദയം വെച്ച് ഞങ്ങളോട് പെരുമാറുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നുണ പറഞ്ഞ് നുണയിൽ ആസ്വാദനം കണ്ടെത്തുന്ന വ്യക്തികൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അവരോടെല്ലാം ക്ഷമിക്കുന്നു. ദൈവമേ, ഞങ്ങൾ എത്രയധികം നന്മ ചെയ്തിട്ടും അതൊന്നും മനസ്സിലാക്കാതെ തിന്മ നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങളെ സമീപിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നണമേ. അനുതാപത്തിന്റെ ഹൃദയം നൽകി ഈ മക്കളെ നീ ആശീർവദിക്കണമേ. ദൈവമേ, നിന്റെ മാർഗത്തിൽ നിന്ന് ഇവർ ദൂരെ അകന്ന് നശിച്ചു പോകാതിരിക്കാൻ നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് ഇവരെ തിരികെ ചേർക്കണമേ. നിന്റെ ഹൃദയത്തിൽ അവരെ സൂക്ഷിക്കണമേ. ഈശോയെ, നിന്നിൽ നിന്നകറ്റുന്ന പ്രബോധനങ്ങൾ, പ്രബോധകരെ ഇവരിൽ നിന്നകറ്റണമേ. ദൈവമേ, നല്ല സുഹൃത്തുക്കളെ നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, നിന്നിൽ നിന്നകറ്റുന്ന സുഹൃത്തുക്കളിൽ നിന്ന് ഇവരെ മോചിപ്പിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, നീ നീതിമാനാണ്. നിന്നിൽ നിന്റെ നീതിയിൽ ആനന്ദിക്കുവാൻ ആഹ്ലാദിക്കുവാൻ ഇന്ന് ഞങ്ങളെ ഏവരെയും സൗഖ്യപ്പെടുത്തണമേ, ആശീർവദിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ നടത്തണമേ. കർത്താവേ, ആരും ഞങ്ങളെ ഉയർത്തി എന്ന് പറയാതിരിക്കാൻ നീ ഞങ്ങളെ ഉയർത്തണമേ. നീ ഞങ്ങളെ ആശീർവദിക്കണമേ. നീ ഞങ്ങളെ സംരക്ഷിക്കണമേ, സുഖപ്പെടുത്തണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിന്നെ ആശീർവദിക്കട്ടെ, സംരക്ഷിക്കട്ടെ, പരിപാലിക്കട്ടെ. നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം കർത്താവ് താങ്ങി സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.